ഹലോ ഹലോ.
ആ ഷമീറ പറഞ്ഞേ. ആ
ആ, എൻ്റെ പേര് ഷീബ, ഞാൻ ആറ്റിങ്ങലിൽ നിന്നാണ് വിളിക്കണേ.
ആ ആ ഷീബ പറഞ്ഞു.
ഉം. കുറച്ചൊക്കെ മാന്യതയൊക്കെ ആവാമേ.
ഇതാര്? ആ ഇതാരേത്?
എൻ്റെ പേര് ഷീബ, ഞാൻ ആറ്റിങ്ങലുള്ളത്. കാര്യം ഒരുപാട് നമ്മ- നമുക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ്.
ആ ഓക്കെ. ആ ചേട്ടാ വിളിക്കാം.
നീ ആ ഉം, നിങ്ങളൊക്കെ.
എന്തോ പറയാൻ തോന്നുന്ന ആളാണ്. ഷീബ ആണാണോ പെണ്ണാണോ?
ഞാൻ പെണ്ണ്. ഒരുപാട് നമ്മൾ വാർത്തയൊക്കെ കേൾക്കണതും അല്ലെങ്കിൽ ഡിബേറ്റൊക്കെ കാണുന്നതും ഒക്കെ നിങ്ങളെ പോലെയുള്ള അഭിലാഷിനെ പോലെയുള്ള കുറച്ച് പേരെയൊക്കെ ഇത് അത് ഏത് കാര്യത്തിനായിരുന്നാലും നല്ലതുപോലെ നീ നീ ഇപ്പം ഹാഷ്മി സംസാരിക്കുന്നുണ്ട് പല കാര്യങ്ങളിലും.
ഷീ
പക്ഷേ ഇല്ല, ചോപ്പ് കാണുമ്പോഴത്തേക്ക് കാളേരെ ഇതെന്ന് പറയണ കണക്ക് ആദ്യം ഒന്ന് ആലോചിക്കുക.
ഉം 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 ഷീബ ഷീബ ഞാൻ ഷീബ ഷീബ ചേച്ചിയാണോ?
ആ ആ ചേച്ചി തന്നെ. ഞാൻ നാ- എനിക്ക് നാൽപ്പത് വയസ്സുണ്ട്.
ഷീബ ചേച്ചി, അതായത് നമ്മുടെ നമ്മൾ ചുവപ്പ് കാണുമ്പോൾ അങ്ങനെ വെള്ളം വിളിക്കുന്നത്.
ഉം
നമ്മളിപ്പം കഴിഞ്ഞ ദിവസം നമ്മുടെ ഗവർണർക്കെതിരെ എസ് എഫ് ഐയുടെ സമരം ഉണ്ടായിരുന്നല്ലോ.
ഉം.
ആ എസ് എഫ് ഐയുടെ സമരത്തിന് അന്ന് അന്നെടുക്കുന്ന നിലപാട് ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ ക്ലാരിഫൈ ചെയ്യട്ടെ.
നാ- ഞാൻ ഒരു ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം ഹാഷ്മി, ഒരു കാര്യം കൂടെ. നിങ്ങൾക്ക് പലർക്കും രാഷ്ട്രീയം കാണുമായിരിക്കും.
അല്ല, ഞാൻ ക്ലാരിഫൈ ചെയ്യട്ടെ, ഞാൻ ക്ലാരിഫൈ ചെയ്യട്ടെ.
ആ ആ
അപ്പം നമ്മുടെ എസ് എഫ് ഐയുടെ സമരത്തിന് അന്ന് നമ്മളെടുത്ത നിലപാട്, അതിനു മുമ്പ് ഗവർണർ ചർച്ച, അതിനു മുമ്പൊക്കെയുള്ള കുറെ ചർച്ചകളൊക്കെ ഉണ്ട്.
അതുകൊണ്ടാ പറഞ്ഞ പല കാര്യങ്ങളിലും നമുക്ക് ഇഷ്ടമാണ് നിങ്ങളുടെ ഡിബേറ്റ് കാണാനായിട്ട്.
എന്ന് പറഞ്ഞാൽ നമ്മൾ ചുവപ്പായിട്ട് വിരൽ പിടിച്ചത്. ആ അല്ല ചേച്ചി, ഞാൻ പറഞ്ഞ അപ്പൊ അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞത് ഇപ്പൊ ഇന്നലെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കൂട്ടത്തിൽ ഒരു നമ്മുടെ ഒരു പത്തിരു പത്തിരുപത്തെട്ട് വയസ്സുള്ള ഒരു ഒരു സാധാരണക്കാരിയായ ഒരു മാധ്യമ പ്രവർത്തകയെ ഈ സൈബർ നിങ്ങളുടെ ഈ പറയുന്ന ഗ്രൂപ്പിലിട്ടിട്ട് എന്ന് പറഞ്ഞാൽ കേട്ടാൽ അറക്കുന്ന തെറി എന്ന് പറഞ്ഞാൽ ശരീരവും അതും ഇതും വെച്ചുള്ള പച്ചത്തെറി വിളിച്ചിട്ട് കേസുണ്ട്, കേസ് എന്നെ വഴിക്ക് നടക്കട്ടെ.
ആ ഉം.
ഏഹ് അപ്പൊ ഇപ്പൊ ഞാൻ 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 ചേച്ചിയോട് പറഞ്ഞ, ഞാൻ ഒരു സ്ത്രീയായിട്ട് പറയുന്നതാണ്.
എത്രയും നാളുകൊണ്ട് ഹാഷ്മി, എത്രയും നാളുകൊണ്ട് ഈ മാധ്യമ പ്രവർത്തകരെ തന്നെ ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും ഒരു തെളിവ് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടോ ഈ സർക്കാരിനെതിരായിട്ട്?
ആ അല്ലെ, സ്ത്രീയോട് പറഞ്ഞ സ്ത്രീയോട് പറഞ്ഞ നിങ്ങൾ സ്ത്രീയല്ലേന്നേ, നിങ്ങൾ സ്ത്രീയല്ലേന്നേ.
അല്ലെങ്കിൽ ഈ എന്തെങ്കിലും ഒരു തെളിവ് കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടോ?
ഒരു അല്ല, ഞാൻ പറയുന്നത് ഞാൻ പറയുന്നേക്ക് ഞാൻ പറഞ്ഞേക്ക് എന്ന് പറഞ്ഞാൽ ഈ ഒരു പെൺകുട്ടി പെൺകുട്ടിയാണെന്ന് പോലും നോക്കാതെ അങ്ങ് തെറി വിളി, ദൂരെ തെറി എന്ന് പറഞ്ഞുണ്ടല്ലോ.
ആ ഞാൻ ഒരു കാര്യം ചോ- ഞാൻ ഒരൊറ്റ കാര്യം ചോദിക്കാം. ഇതേ കണക്കൊരു ഇതേ കണക്കൊരു ആ ഇതേ കണക്ക് ഇതിനേക്കാളും വൃത്തികേട് ഒരു പെണ്ണിന്റെ അടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ നമുക്ക് രണ്ട് പെങ്ങന്മാരുള്ളതാണ്. അപ്പൊ ഇതൊക്കെ നമുക്ക് വേദന ഉണ്ടാവില്ലേ? അപ്പൊ അത് കാരണം ഒരു വൈകാരികമായതല്ല, അത് അല്ല വിരളിയൊന്നുമല്ല. വിരളിയാൻ തോന്നുവാന്നുണ്ടെങ്കിൽ അങ്ങനെ അങ്ങനെ വിരളിയാൻ തോന്നും അങ്ങനെ വിരളിയാൻ തോന്നുവാണെങ്കിൽ അങ്ങനെ വിരളിയാൻ തോന്നുവാണെങ്കിൽ എന്റെ എന്റെ ബാക്കി ചർച്ചകളൊന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കിയിട്ട് വിളിക്ക്, ഞാൻ എടുത്തിട്ടുണ്ട്.
അതാരെന്നറിയാമോ? സുരേഷ് ഗോപി. ആ ആ, ഓടിച്ചു നോക്കണതല്ല.